ഇത്ര വലിയ കണ്ടിയാണ്. അതിൽ കുടുങ്ങിയ മീനൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഇത്ര വലിയ മീൻ കുടുങ്ങിക്കണം.
ചുറ്റുപണി ഒഴിവാ. സാധനം കുറച്ച് പോകും.
പിന്നെ
അത് ഒഴിവാക്കാം. പതുക്കെ പതുക്കെ.
വയസ്സാണ് കിട്ടിയാണ്ടോ ഫുള്ള് ചില്ലുമീൻ. നമ്മളവിടെ ചില്ലുമീൻ എന്നൊക്കെ പറയൊരു വെള്ള കളറിലും ഫുള്ള് മുള്ളായിട്ടുള്ള അങ്ങനത്തെ ഒരു മീനാണ്.
ഇവിടെ പോവാനോ?
അപ്പോൾ ഫുള്ള് ആ മീനാണ് അധികം കിട്ടിയിട്ടുണ്ട്. പിന്നെ വലിയ വല നമ്മളിപ്പോൾ തൊട്ടതിൽ അതിൽ അത്യാവശ്യം വലുപ്പമുള്ള കരിമീൻ ഫിലോപ്പിയ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ ഫുൾ വീഡിയോ നമ്മളെ ചാനലിലുണ്ട്. എല്ലാവരും ഒന്ന് കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
പിടിച്ചോ പിടിച്ചോ.
വലിയ കൂരല് കൂരല് കുറവ് കൂര
ഒരു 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 മതി.
ഒന്നുണ്ടായ നമുക്ക് അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്. ഈ കിടക്കണ ചില്ല് ഇത് നമ്മളാ കൂരിൽ ആ കിടക്കണ കുഴപ്പമില്ലാത്ത ചില്ല്. ഇത് മാത്രമല്ല സണിഞ്ഞുണ്ട് നമ്മുടെ വലയിലുണ്ട്. അതെടുത്തത് കണ്ടോ, മൊത്തത്തിൽ നമുക്ക് ഇത്ര മീൻ കിട്ടിയിട്ടുണ്ട്.